ചാവക്കാട് നഗരസഭാ പരിധിയിലെ വിവിധ ഇടങ്ങളിലുള്ള വെള്ളക്കെട്ട് പ്രശ്നത്തിൽ നഗരസഭ നടപടികൾ എടുക്കുന്നില്ല എന്നാരോപിച്ച് കൗൺസിൽ യോഗത്തിൽ ബഹളം. പ്രതിപക്ഷ കൗൺസിലർമാർ ലൈഫ് ജാക്കറ്റ് അണിഞ്ഞ് പ്രതിഷേധിച്ചു.
നഗരസഭാ പരിധിയിലെ അഞ്ച്, ആറ്, പതിനേഴ്, പതിനാറ്, പത്തൊൻപത് എന്നീ വാർഡുകളിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുന്നില്ല എന്നാരോപിച്ചാണ് പ്രതിപക്ഷാംഗങ്ങൾ ലൈഫ് ജാക്കറ്റ് അണിഞ്ഞ് കൗൺസിൽ യോഗത്തിലേക്ക് എത്തിയത്. വെള്ളക്കെട്ട് പരിഹരിക്കുവാൻ നടപടി ഉണ്ടാകണമെന്നും ഈ വിഷയം ചർച്ച ചെയ്യണമെന്നും യു ഡി എഫ് അംഗങ്ങൾ ചെയർപേഴ്സണ് മുന്നിലെത്തി ആവശ്യപ്പെട്ടു. ഇതോടെ ഭരണപക്ഷാംഗങ്ങൾ യു ഡി എഫ് കള്ളപ്രചരണം അവസാനിപ്പിക്കുക എന്ന പോസ്റ്റർ ഉയർത്തിപ്പിടിച്ച് പ്രതിരോധിച്ചു. ഇതോടെ കൗൺസിൽ യോഗം ബഹളത്തിലായി.
മുഴുവൻ വെള്ളത്തിൽ കുടിച്ച് ബിരിയാണി കഴിച്ച് വഞ്ചിക്കടവ് ഇറങ്ങി വരൂ. പുന്ന മുഴുവൻ വെള്ളം. ചാവക്കാട് അനുവദിക്കില്ല, ചാവക്കാട് അനുവദിക്കില്ല.
കൗൺസിൽ അലങ്കോലപ്പെട്ട സാഹചര്യത്തിൽ അജണ്ടകളെല്ലാം അംഗീകരിച്ചു എന്നറിയിച്ച് ചെയർപേഴ്സൺ യോഗം പിരിച്ചുവിട്ടു. തുടർന്ന് പ്രതിപക്ഷാംഗങ്ങൾ മുദ്രാവാക്യം വിളിച്ച് ഇറങ്ങിപ്പോയി. വെള്ളക്കെട്ടുണ്ടായ സ്ഥലത്ത് ചെയർപേഴ്സണോ നഗരസഭയുടെ മറ്റ് ഭരണകർത്താക്കളോ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നും വെള്ളക്കെട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സാമ്പത്തിക സഹായവും വൈദ്യസഹായവും നഗരസഭ നൽകണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ചെയർപേഴ്സന്റേത് ധിക്കാരപരമായ നടപടിയാണെന്നും ഇത് നഗരസഭയല്ല നരകസഭയാണെന്നും പ്രതിപക്ഷ നേതാവ് കെ വി സത്താർ കുറ്റപ്പെടുത്തി. ചട്ടപ്രകാരം സമയത്തിന് കൗൺസിൽ യോഗത്തിനെത്തിയ പ്രതിപക്ഷ നേതാവ് കെ വി സത്താറിനും എട്ടാം വാർഡ് കൗൺസിലർ ബേബി ഫ്രാൻസിസിനും മിനിറ്റ്സിൽ ഒപ്പിടാൻ അനുവാദം നൽകാതെ ചെയർപേഴ്സൺ മിനിറ്റ്സ് ബുക്ക് ഒളിപ്പിച്ചു വെച്ചതായും ഇവർ ആരോപിച്ചു. സെക്രട്ടറിയെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് പ്രതിപക്ഷാംഗങ്ങൾ ഓംബുഡ്സ്മാനും മുനിസിപ്പൽ ജോയിന്റ് ഡയറക്ടർക്കും പരാതി നൽകി.
തിരിഞ്ഞു നോക്കിയിട്ടില്ല. പുന്ന പുന്ന ആറാം വാർഡിൽ ആ ഇടതുപക്ഷത്തിന്റെ കൗൺസിലറാണ്, അവർക്കൊരു വികാരവുമില്ല. പതിനേഴാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലറാണ്, അവർക്കും ജനങ്ങളോടൊരു വികാരമില്ല. ഇന്ന് ദുബായിൽ വെച്ച് മരണപ്പെട്ട ഒരു സഹോദരന്റെ മയ്യത്ത് പതിനേഴാം വാർഡിലേക്ക് കൊണ്ടുവന്നപ്പോൾ ജനങ്ങൾക്ക് കാണാൻ മുട്ടിന് മേലെ വെള്ളത്തിലൂടെ സഞ്ചരിക്കേണ്ട സാഹചര്യം ചാവക്കാടുണ്ടായി. ഇത് പ്രളയമല്ല, മനഃപൂർവമായി നഗരസഭയും ഇവിടുത്തെ എം എൽ എയും ഉണ്ടാക്കിയ മാനുഷിക പ്രളയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് നേതൃത്വം നൽകിയ എല്ലാവരെയും.